വർക്കലയിൽ യുവാവിനെ ഭാര്യയുടെയും മക്കളുടെയും മുന്നിലിട്ട് വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതി വിഷം കഴിച്ച ശേഷം പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങി. വ്യാഴാഴ്ചയാണ് വർക്കല കാപ്പിൽ സ്വദേശിയായ 27 വയസ്സുള്ള വിഷ്ണുവിനെ മുൻ വൈരാഗ്യത്തെ തുടർന്ന് പ്രതി വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. 3ഉം 4ഉം വയസ്സുള്ള കുട്ടികളെ ഭാര്യയോടൊപ്പം അംഗൻവാടിയിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരുന്ന വഴിക്കാണ് പ്രതി റോഡിലിട്ട് വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. ഗുരുതരാവസ്ഥയിൽ വിഷ്ണു തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. കാപ്പിൽ സ്വദേശിയും വെട്ടേറ്റ വിഷ്ണുവിന്റെ ബന്ധുവും കൂടിയായ 28 വയസ്സുള്ള അനിലാണ് പ്രതിയെന്ന് തിരിച്ചറിഞ്ഞ പോലീസ് ഇയാളെ സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുകയായിരുന്നു. അതനുസരിച്ച് പ്രതിയായ അനിൽ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 1:30 മണിയോടുകൂടി അയിരൂർ പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങി. പോലീസ് സ്റ്റേഷനിലെത്തിയ പ്രതി വിഷ്ണുവിനെ വെട്ടിയത് താനാണെന്നും പേര് അനിൽകുമാറാണെന്നും ഇയാൾ സ്വയം പരിചയപ്പെടുത്തി. തുടർന്ന് താൻ വിഷം കഴിച്ചിരിക്കുകയാണെന്ന വിവരം പോലീസ് ഉദ്യോഗസ്ഥരോട് പ്രതിയായ അനിൽ പറഞ്ഞു തീർന്നയുടൻ ഇയാൾ കുഴഞ്ഞു വീഴുകയായിരുന്നു. ഉടൻ തന്നെ പോലീസ് ഇയാളെ വർക്കല താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. പ്രതിയെ പോലീസുകാർ വർക്കല താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചപ്പോഴാണ് ഇയാൾ വലിയ അളവിൽ ഉതളങ്ങ അഥവാ ചാട്ടങ്ങ കഴിച്ച വിവരം വ്യക്തമാക്കിയത്. ഇയാളുടെ നില അതീവ ഗുരുതരമായി തുടരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. Beacon news, Varkala.